ഹായ്, ഞാൻ ഡോക്ടർ ഫിറോസ്. ബേൺസ് അഥവാ പൊള്ളലുകൾ, ചെറിയ പൊള്ളലുകൾ ഏറ്റാൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ മാനേജ് ചെയ്യാവുന്ന കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഇവിടെ പറയുന്നത്. സ്കിന്നിൻ്റെ മേലെ റെഡ് കളർ വരികയോ പെയിൻ അനുഭവപ്പെടുകയോ ചെയ്യുന്ന സമയത്ത് പൈപ്പിൻ്റെ ചോട്ടിൽ പൊള്ളലേറ്റ ഭാഗം 10 to 15 minute വരെ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്ലോത്ത്, നോർമൽ ക്ലോത്ത് വെറ്റ് ചെയ്തിട്ട് നമുക്ക് ആ പൊള്ളലേറ്റ ഭാഗത്ത് വെച്ച് കൊടുക്കാം. ഒരിക്കലും നമ്മൾ ഐസ് പാക്കോ ഐസ് വാട്ടറോ ടൂത്ത് പേസ്റ്റോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കരുത്. അത് കൂടുതൽ ഇൻഫെക്ഷനിലേക്ക് പോകാൻ സാധ്യത കൂടുതലാണ്. പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യം, പൊള്ളലേറ്റ ഭാഗത്ത് കുമിളകൾ വരുമ്പോൾ നമ്മളത് പൊട്ടിക്കാൻ പാടില്ല. അത് ഇൻഫെക്ഷൻ സാധ്യത കൂടുകയാണ് ചെയ്യുക. പൊള്ളലേറ്റ ഭാഗത്ത് നമ്മൾ ഒരു തരത്തിലുള്ള ബാൻഡേജുകളും ഒട്ടിക്കാനും പാടുള്ളതല്ല. പിന്നെ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം, സിൽവർ നൈട്രേറ്റ് ജെല്ല് നമുക്ക് പൊള്ളലേറ്റ ഭാഗത്ത് തേച്ച് കൊടുക്കാവുന്നതാണ്. ഇത് നമുക്ക് ചെറിയ രീതിയിലുള്ള പൊള്ളലുകളേറ്റാൽ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഇനി നമ്മൾ പൊള്ളലുകളുടെ ആഘാതം കൂടുതലാണെങ്കിൽ നമ്മൾ സ്വയം ചികിത്സ ഒഴിവാക്കി അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്രയും പെട്ടെന്ന് സമീപിക്കേണ്ടതാണ്.